മഹിത ഭാരതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഹിത ഭാരതത്തിൻ്റെ മുപ്പത്തിനാലാമത് എപ്പിസോഡിൽ നാം ഐൻസ്റ്റീനും ഭഗവത്ഗീതയും എന്ന വിഷയമാണ് അവതരിപ്പിച്ചത്. തുടർന്ന് മുപ്പത്തി ആറാമത്തെ എപ്പിസോഡിൽ ലോക പരിസ്ഥിതി സമ്മേളനത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി ശ്വേതാശ്വതരോപനിഷത്തിലെ മന്ത്രം ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗവും അത് അവരുടെ ജീവിതത്തിലെ അത്ഭുതകരമായ കാര്യമായി ഭവിച്ചതുമെല്ലാം പറഞ്ഞു. ഇതെല്ലാം നാം പറഞ്ഞത് വയനാട് പ്രകൃതി ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ആധുനിക ശാസ്ത്രവും ഭഗവത്ഗീതയും പ്രകൃതി ദുരന്തങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നും എപ്രകാരം പരിഹരിക്കാമെന്നും പറയുന്ന ഭാഗം നമുക്കിന്ന് പരിശോധിക്കാം. ഇന്നത്തെ വിഷയം ഭഗവത്ഗീതയും ആധുനിക പരിസ്ഥിതി ശാസ്ത്രവും എന്നാവട്ടെ. നമുക്ക് ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിൽ നിന്ന് തുടങ്ങാം. വിവിധ പ്രക്രിയകൾ നടക്കുമ്പോഴുണ്ടാകുന്ന ഊർജ വ്യതിയാനത്തെപ്പറ്റി പരാമർശിക്കുന്ന ഫിസിക്സിലെ ഊർജതന്ത്രത്തിലെ ഭാഗമാണ് തെർമോഡൈനാമിക്സ്. തെർമോഡൈനാമിക്സ് പ്രവർത്തനങ്ങളെ മൂന്നായി തരംതിരിക്കുന്നുണ്ട്. ഒന്ന് സ്വാഭാവികം, മറ്റൊന്ന് അസ്വാഭാവികം, മൂന്നാമത്തേത് നിവർത്തനീയം. ഫിസിക്സിൻ്റെ ഭാഷയിൽ നാച്ചുറൽ, അൺനാച്ചുറൽ, റിവേഴ്സിബിൾ എന്ന് ഇവയെ യഥാക്രമം വിളിക്കും. എല്ലാ സ്വാഭാവിക പ്രവർത്തനങ്ങളും, നാച്ചുറലായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളും സന്തുലനാവസ്ഥയ്ക്ക് കാരണമാകും. സന്തുലനാവസ്ഥയെ ഒരിക്കലും താളം തെറ്റിക്കില്ല. അസ്വാഭാവികമായി നടക്കുന്ന ഏതൊരു പ്രവൃത്തിയും ഈ പ്രപഞ്ചത്തിൻ്റെ സന്തുലനാവസ്ഥയെ തെറ്റിക്കും. മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ട നിവർത്തനീയം എന്ന് പറയുന്ന റിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രവർത്തനം അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇക്വിലിബ്രിയത്തിലേക്ക്, സമതുലിതാവസ്ഥയിലേക്ക് നയിക്കും. കാരണം അതിലെ ഒരു പ്രവർത്തനം ഒരു അസന്തുലിതാവസ്ഥ ഉണ്ടാക്കിയാലും അതിൻ്റെ വിപരീത ദിശയിൽ നടക്കുന്ന പ്രവർത്തനം വീണ്ടും അതൊരു സന്തുലനാവസ്ഥയിലേക്ക് തന്നെ നയിക്കും. അതങ്ങനെ തുടർച്ചയായിട്ട് ഒരു സന്തുലനാവസ്ഥ ഉണ്ടാക്കുന്നു. ഈ ലോകത്ത് സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളൊന്നും താളം തെറ്റിക്കുന്നില്ല, പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥ തെറ്റിക്കുന്നില്ല എന്ന് നാം പറഞ്ഞു. എന്നാൽ അസ്വാഭാവികമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ അപ്രകാരം താളം തെറ്റിക്കുന്നു.
നമ്മുടെ കാലത്ത് നാം കണ്ടുവരുന്ന പ്രകൃതിയിലെ ദുരന്തങ്ങളുടെ എല്ലാം കാരണം ഈ അസന്തുലിതാവസ്ഥയാണ്. ഈ അസന്തുലിതാവസ്ഥയ്ക്കും ഈ പ്രകൃതി ദുരന്തങ്ങൾക്കും മുഴുവൻ കാരണം മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല. എങ്കിലും അതിലെ മഹാഭൂരിപക്ഷം പ്രകൃതി ദുരന്തങ്ങളിലേക്കും നയിക്കുന്നത് മനുഷ്യൻ്റെ പ്രവൃത്തിയാണെന്ന് കാണാം. എന്ന് മാത്രമല്ല, മനുഷ്യന് അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് മുൻകരുതലുകളെടുത്ത് ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളെ ലഘൂകരിക്കാനും അവന് കഴിയും. ഞാൻ തെർമോഡൈനാമിക്സിലേക്ക് വരാം. തെർമോഡൈനാമിക്സിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്, ഒരു ടേമാണ് എൻട്രോപ്പി. എൻതാൽപ്പി എന്ന് പറഞ്ഞിട്ടൊരു പദം ഉപയോഗിക്കും. ഇവിടെ നാം എൻട്രോപ്പിയെ ശ്രദ്ധിച്ചാൽ മതി. അതിനെ മലയാളത്തിൽ നമ്മൾക്ക് അർത്ഥം പറയുകയാണെങ്കിൽ ഇപ്രകാരം പറയാം: അവ്യവസ്ഥ എന്ന് പറയാം, ക്രമഭംഗം എന്ന് വിളിക്കാം, നമുക്കതിനെ ഇംഗ്ലീഷിൽ തന്നെ ഡിസോർഡർ എന്ന് വിളിക്കാം. അസ്വാഭാവികമായിട്ട് നടക്കുന്ന ഏത് പ്രവൃത്തിയും ഈ ക്രമഭംഗം ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും, ക്രമഭംഗം ഉണ്ടാക്കും. അതിനെയാണ് എൻട്രോപ്പി എന്ന് പറയുന്നത്. ഈ എൻട്രോപ്പിയാണ്, ഈ അവ്യവസ്ഥയാണ് എന്തിനു കാരണം? നമ്മൾ നേരിടുന്ന മിക്കവാറും ദുരന്തങ്ങളുടെ എല്ലാം കാരണം. ഇത് ഫിസിക്സ് തെർമോഡൈനാമിക്സിൽ പറയുന്നതാണ്. ഫിസിക്സിൽ പറയും all spontaneous processes are irreversible എന്ന് പറയും. നൈസർഗികമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നിവർത്തനീയമല്ല, വിപരീത ദശയിൽ നടക്കുന്നതല്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? എൻട്രോപ്പി വർദ്ധിക്കും. എൻട്രോപ്പിയുടെ അവ്യവസ്ഥയുടെ വർധനവുണ്ടാവും. തെർമോഡൈനാമിക്സിലെ ക്ലോഷ്യസിൻ്റെ തന്നെ സ്റ്റേറ്റ്മെന്റ് പറയുന്നു, total entropy of the nature is increasing. പ്രകൃതിയിലെ അവ്യവസ്ഥ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്ന അവ്യവസ്ഥയാണ്, ഡിസോർഡറാണ് പ്രകൃതിയിലെ ദുരന്തങ്ങൾക്കെല്ലാം കാരണമാകുന്നത്. തെർമോഡൈനാമിക്സിൽ കാർനോട്ട് സൈക്കിൾ എന്ന് പറഞ്ഞ് ഒരു രേഖപ്പെടുത്തലുണ്ട്. ഈ കാർനോട്ട് സൈക്കിള് പറയുന്നത് എങ്ങനെ എൻട്രോപ്പിയെ ഇല്ലാതാക്കാമെന്നാണ്. അവ്യവസ്ഥയെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് കാർനോട്ട് സൈക്കിൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഡയഗ്രം കാണിക്കാം. ഈ ഡയഗ്രം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കൂ. അതിലാദ്യം എയിൽ നിന്ന് ബിയിലേക്ക് ഒരു പ്രവർത്തനം നടക്കുകയാണ്. ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു എൻട്രോപ്പി, ഒരു അവ്യവസ്ഥ ഉണ്ടാകുന്നു. അതിനെ നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ ഇ ഉപയോഗിച്ച് രേഖപ്പെടുത്താം. ഇനി നേരെ നോക്കുക, ബിയിൽ നിന്ന് സിയിലേക്ക് വീണ്ടും ഒരു പ്രവർത്തനം നടക്കുന്നു. ബിയിൽ നിന്ന് സിയിലേക്ക് നടക്കുന്ന പ്രവർത്തനത്തിലും ഇതേപോലെ എൻട്രോപ്പി ഉണ്ടാവും, അവ്യവസ്ഥ ഉണ്ടാവും. അതിനെ നമുക്ക് സ്മോൾ ലെറ്റർ ഇ ഉപയോഗിച്ച് അടയാളപ്പെടുത്താം. തുടർന്ന് സിയിൽ നിന്ന് ഡിയിലേക്ക് ഒരു പ്രവർത്തനം നടക്കുന്നു.
ആ പ്രവർത്തനത്തെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എയിൽ നിന്ന് ബിയിലേക്ക് നടന്ന പ്രവർത്തനത്തിൻ്റെ നേരെ എതിർ ദിശയിലേക്കാണത് നടക്കുന്നത്. ക്വാണ്ടിറ്റി ശരിയാണ്, പക്ഷേ ദിശ നേരെ വിപരീതമാണ്. അതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന എൻട്രോപ്പിയെ നമുക്ക് മൈനസ് ക്യാപിറ്റൽ ലെറ്റർ ഇ എന്ന് രേഖപ്പെടുത്താം. തുടർന്ന് ഡിയിൽ നിന്ന് എയിലേക്ക് നടക്കുന്നു. അത് ബിയിൽ നിന്ന് സിയിലേക്ക് നടന്ന പ്രവർത്തനത്തിന്റെ നേർ വിപരീത ദിശയിലും തുല്യവുമാണ്. വിപരീത ദിശയിലായതുകൊണ്ട് അതിനെ നമുക്ക് സ്മോൾ ലെറ്റർ ഇ മൈനസ് എന്ന് രേഖപ്പെടുത്താം. ഇനി നമ്മൾ ഈ നടന്ന എ ബി സി ഡി നടന്നിട്ടുള്ള ഈ പ്രവർത്തനങ്ങളുടെ മുഴുവൻ ടോട്ടൽ എൻട്രോപ്പിയെ നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ക്യാപിറ്റൽ ലെറ്റർ ഇ കൂട്ടണം, സ്മോൾ ലെറ്റർ ഇ കൂട്ടണം, ക്യാപിറ്റൽ ലെറ്റർ മൈനസ് ഇ കൂട്ടണം, സ്മോൾ ലെറ്റർ മൈനസ് ഇ, എല്ലാം കൂടി കൂട്ടുമ്പോൾ ഇയും ക്യാപിറ്റൽ ലെറ്റർ ഇയും ക്യാപിറ്റൽ ലെറ്റർ മൈനസ് ഇയും കൂടി പൂജ്യമാകും. സ്മോൾ ലെറ്റർ ഇയും സ്മോൾ ലെറ്റർ മൈനസ് ഇയും കൂടി കൂട്ടുമ്പോൾ അതും പൂജ്യമാകും. ടോട്ടൽ എൻട്രോപ്പി പൂജ്യമാകും. അതായത് അവ്യവസ്ഥ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് ഫിസിക്സിൻ്റെ ഭാഷയിൽ തെർമോഡൈനാമിക്സ് വിവരിക്കുന്ന ഭാഗമാണ് നാം ഈ കണ്ടത്. ഇനി ഭഗവത്ഗീതയിലേക്ക് വരികയാണ്. ഭഗവത്ഗീത മൂന്നാം അധ്യായം, അതിലെ പതിനാലാമതൊരു ശ്ലോകമുണ്ട്. ശ്ലോകം ഇതാണ്: അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദ് അന്ന സംഭവഃ യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവഃ. ഒരു ശ്ലോകമാണ്. അതിൻ്റെ സാമാന്യമായിട്ട് അർത്ഥം പറയാം. അന്നം കൊണ്ടാണ് ജീവികൾ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ അന്നം ഉപഭോഗിച്ചുകൊണ്ടാണ് ജീവികൾ നിലനിൽക്കുന്നത്. അന്നാദ് ഭവന്തി ഭൂതാനി, ജീവികൾ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. ജീവികൾക്ക് നിലനിൽക്കണമെങ്കിൽ അന്നം വേണം. പർജന്യാദ് അന്നസംഭവ, അന്നം ഉണ്ടാവണമെങ്കിലോ മഴ വേണം. മഴയിൽ നിന്നാണ്, കൃഷിയുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയുന്നു എന്ന് മാത്രം. അന്നം ഉണ്ടാകണമെങ്കിൽ മഴ വേണം. മേഘത്തിൽ നിന്നാണ്, മഴയിൽ നിന്നാണ് അന്നം ഉണ്ടാകുന്നത്. അപ്പൊ നോക്കൂ, ജീവികൾക്ക് നിലനിൽക്കണമെങ്കിൽ അന്നം വേണം, അന്നം ഉണ്ടാവണമെങ്കിൽ മഴ വേണം. യജ്ഞാത് ഭവതി പർജന്യോ, മഴ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? യജ്ഞം വേണം. യജ്ഞത്തിൽ നിന്നാണ് മഴയുണ്ടാകുന്നത്, യജ്ഞത്തിൽ നിന്ന് മഴയുണ്ടാകുന്നു. യജ്ഞ കർമ്മ സമുദ്ഭവ, യജ്ഞമാകുന്നത് എപ്പോഴാണ്? നമ്മുടെ കർമ്മത്തെ വേണ്ടും വണ്ണം നമ്മൾ ഉപയോഗപ്പെടുത്തി, ബുദ്ധിപൂർവം ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ കർമ്മം യജ്ഞമാകുന്നത്. അല്ലെങ്കിൽ വേദത്തിൻ്റെ കർമ്മ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന കർമ്മത്തിൽ നിന്ന് എന്തുണ്ടാകുന്നു? യജ്ഞം ഉണ്ടാകുന്നു. അപ്പൊ യജ്ഞം വഴി മഴയുണ്ടാകുന്നു, മഴയിൽ നിന്ന് അന്നമുണ്ടാകുന്നു, അന്നം ജീവികൾ ഉപഭോഗിക്കുന്നു. ഈ ജീവികളുടെ കർമ്മം വീണ്ടും യജ്ഞമാകുമ്പോൾ മഴയുണ്ടാകുന്നു. ഇങ്ങനെ ഒരു ചക്രം, ഇതിനെ യജ്ഞചക്രം എന്ന് പറയും. നമ്മൾ കാർനോട്ട് സൈക്കിളും ഇതും തമ്മിൽ ബന്ധമുണ്ടെന്നല്ല പറയുന്നത്.
ഇത് അതിനെ നമുക്ക് ബന്ധപ്പെടുത്താവുന്ന മറ്റൊരു രീതിയാണ്. ഇവിടെ ഒരു യജ്ഞചക്രം ഇവിടെ കാണിച്ചിരിക്കുന്നു. എന്താ ഇവിടെ പറയുന്നത്? അവ്യവസ്ഥയുണ്ടാവരുത്, അവ്യവസ്ഥയുണ്ടാകാതെ നിലനിൽക്കണം എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. ഇതേ ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകം സഹയജ്ഞ പ്രജാസൃഷ്ട പുരോവാച പ്രജാപതി എന്ന് പറയുന്ന ശ്ലോകമുണ്ട്. അതിൻ്റെ അർത്ഥം ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ബ്രഹ്മാവ് പ്രജാപതി, യജ്ഞത്തോടു കൂടിയവരായിട്ടാണ് പ്രജകളെ സൃഷ്ടിച്ചത്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ യജ്ഞം കൊണ്ട് വർദ്ധിക്കുവിൻ, ഈ യജ്ഞം നിങ്ങളുടെ ഇഷ്ടങ്ങൾ ചുരുത്തുന്ന കാമധേനുക്കളായി തീരട്ടെ, ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ ദേവന്മാരെ പോഷിപ്പിക്കുവിൻ, ഈ ദേവന്മാർ നിങ്ങളെയും പോഷിപ്പിക്കട്ടെ, പരസ്പരം പോഷിപ്പിച്ച് നിങ്ങൾ എല്ലാവിധ ശ്രേയസ്സും നിങ്ങൾ നേടട്ടെ. ഇവിടെ പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ദേവന്മാരെ പോഷിപ്പിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം പ്രകൃതി ശക്തികളെ നമ്മൾ പോഷിപ്പിക്കുക എന്നാണ്, പ്രകൃതി ശക്തികളെ തളർത്താതിരിക്കുക എന്നാണ്, ക്രമഭംഗം വരുത്താതിരിക്കുക എന്നാണ് കൃത്യമായിട്ട് പറയുന്നു. ഇതേ അധ്യായത്തിൽ അവസാനം വീണ്ടും പറയാണ് പതിനാറാമത്തെ ശ്ലോകത്തില്, ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തയതീയഹ അഘായുരിന്ദ്രിയാരാമോ മോഘം പാർത്ഥസ ജീവതി. ഈ യജ്ഞചക്രത്തിന്റെ നിന്റെ താളം തെറ്റിക്കുന്നവൻ ആരാണോ അവൻ്റെ ജീവിതം വൃഥാവിലാണ്. പറഞ്ഞു വരുന്നത് ഇതാണ്, പ്രകൃതിക്കൊരു താളമുണ്ട്, അത് നമ്മുടെ പ്രവൃത്തി യജ്ഞമാവണം. യജ്ഞം എന്ന് പറയുന്നത് സ്വാർത്ഥതയില്ലാത്ത, എൻട്രോപ്പിയെ ഉണ്ടാക്കാത്ത, അവ്യവസ്ഥയുണ്ടാക്കാത്ത പ്രവർത്തനമാവണം. ഇങ്ങനെ അവ്യവസ്ഥയുണ്ടാക്കാത്ത പ്രവർത്തനം, കാർനോട്ട് സൈക്കിൾ എങ്ങനെ അവ്യവസ്ഥ പൂജ്യമാകുന്നു എന്ന് കാണിച്ചതുപോലെ ഇവിടെ പ്രകൃതിയുടെ താളം തെറ്റിക്കാതെ ജീവികൾ അന്നം കൊണ്ട് ജീവിക്കുകയും അവരുടെ പ്രവൃത്തി യജ്ഞമാവുകയും യജ്ഞം കൊണ്ട് മഴ പെയ്യുകയും മഴയിൽ നിന്ന് വീണ്ടും അന്നമുണ്ടാകുകയും ചെയ്യുന്ന ഒരു യജ്ഞചക്രമുണ്ട്. ഈ യജ്ഞചക്രത്തെ തെറ്റിക്കരുത്, താളം തെറ്റിക്കരുത് എന്ന് ഗീത പറയുന്നു. ഫിസിക്സിനെയും ഗീതയും തമ്മിൽ ബന്ധിപ്പിച്ചതല്ല. ഫിസിക്സ് പഠിച്ച ഏതൊരാൾക്കും ഗീതയിലെ യജ്ഞചക്രം മനസ്സിലാവും. ഗീതയിലെ യജ്ഞചക്രം പഠിച്ചിട്ടുള്ള ഒരാൾക്ക് കാർനോട്ട് സൈക്കിളും മനസ്സിലാവും. ആധുനിക ശാസ്ത്രം ഫിസിക്സ് പറയുന്നതും ഭഗവത്ഗീത പറയുന്നതും പ്രകൃതിയിലെ ദുരന്തങ്ങളുടെ എല്ലാം കാരണം അതിൻ്റെ ഡിസോർഡർ ഉണ്ടാകുന്നതാണ്, താളം തെറ്റുന്നതാണ്. ഈ താളമുണ്ടാക്കാതെ സ്വാർത്ഥതയിൽ അധിഷ്ഠിതമാകാതെ യജ്ഞചക്രത്തെ അനുവർത്തിച്ച് ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം വൃഥാവിലാണെന്ന് പതിനാറാം ശ്ലോകം പറയുന്നു, ആധുനിക ശാസ്ത്രവും പറയുന്നു. ഇവിടെ പറഞ്ഞു വന്നത് ആധുനിക ശാസ്ത്രവും വേദാന്തവും ഭഗവത്ഗീതയും എല്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത് പ്രകൃതിയുടെ താളം തെറ്റിക്കരുത്, അവ്യവസ്ഥയുണ്ടാക്കരുത്, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും യജ്ഞമായി തീരണം, സ്വാർത്ഥത ഇല്ലാത്തതായി തീരണം എന്നാണ്. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്ന ഈ സമയത്ത് ആധുനിക ശാസ്ത്രത്തിൻ്റെയും ഗീതയുടെയും പഠനം നമ്മെ സദ്ബുദ്ധിയിലേക്ക് നയിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ഷെയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു. അടുത്ത രണ്ട് എപ്പിസോഡുകൾ കൂടി പറയുമ്പോഴാണ് ഈ വിഷയം നമുക്ക് കൂടുതൽ മനസ്സിലാകുക. അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിനീത വിനീത നമസ്കാരം.